ഹായ് ഗൈസ്, ഏവർക്കും cricket മാമാങ്കത്തിലേക്ക് സ്വാഗതം. I P എല്ലിൽ ലക്നൗ സൂപ്പർ ജയന്റ്സും ഡൽഹി ഡയർ ഡെവിൾസും തമ്മിൽ നടന്ന മത്സരത്തിൽ മൂന്ന് പന്തുകളും ഒരു വിക്കറ്റും മാത്രം ശേഷിക്കെ ഡൽഹി ഡയർ ഡെവിൾസ് വിജയം സ്വന്തമാക്കി. ഡൽഹിയുടെ ഇമ്പാക്ട് പ്ലെയറായി എത്തിയ അശുതോഷ് ശർമ്മയുടെ അർദ്ധ സെഞ്ചുറിയുടെ മികവിലാണ് ഡൽഹി വിജയം സ്വന്തമാക്കിയത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയെങ്കിലും നിശ്ചിത ഓവറിൽ ലക്നൌവിന് ഇരുന്നൂറ്റി ഒൻപത് റൺസ് എന്ന കൂറ്റൻ സ്കോറിലെത്താൻ സാധിച്ചത് മിച്ചൽ മാർഷിന്റെയും നിക്കോളാസ് പൂരന്റെയും അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടുകളാണ്. ഡൽഹിക്ക് വേണ്ടി നാല് ഓവറിൽ ഇരുപത് റൺസിന് രണ്ട് വിക്കറ്റ് വീഴ്ത്തിയ കുൽദീപ് യാദവിന് മാത്രമാണ് മികച്ച രീതിയിൽ പന്തെറിയാൻ സാധിച്ചത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഡൽഹിക്ക് അവരുടെ വിക്കറ്റുകൾ തുടരെ തുടരെ നഷ്ടപ്പെട്ടുകൊണ്ടേയിരുന്നു. ഒരു ഘട്ടത്തിൽ തോൽവിയിലേക്ക് പതിച്ചുകൊണ്ടിരുന്ന ഡൽഹിയെ ഏഴാമനായി ഇറങ്ങിയ അശുതോഷ് ശർമ്മ മുപ്പത്തൊന്ന് പന്തിൽ അറുപത്താറ് റൺസ് എടുത്തതാണ് ടീമിനെ വിജയത്തിലേക്ക് നയിച്ചത്. അശുതോഷ് ശർമ്മ തന്നെയാണ് ഈ കളിയിലെ താരവും. രണ്ട് ഓവറിൽ പത്തൊൻപത് റൺസ് മാത്രം വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റ് വീഴ്ത്തിയ ഷർദുൽ താക്കൂറിന് മാത്രമാണ് മികച്ച രീതിയിൽ എൽ എസ് ജിക്ക് വേണ്ടി ബൗൾ ചെയ്യാൻ സാധിച്ചത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി cricket മാമാങ്കം സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.